ആകാശ സൈനാധിപനായ മിഖായിൽ മാലാഖെ അന്ധകാര ശക്തികളെ കീഴടക്കുവാൻ അങ്ങേ മാധ്യസ്ഥം ഞങ്ങൾക്ക് തുണയായിരിക്കട്ടെ ദുഷ്ടശക്തികളോടുള്ള പോരാട്ടത്തിൽ അങ്ങ് ഞങ്ങളുടെ നായകനായിരിക്കണമേ നാഥനും കർത്താവുമായ ഈശോയുടെ നാമത്തിലും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ മിഖായിൽ മാലാഖയുടെയും എല്ലാ സ്ലേഹന്മാരുടെയും സകല വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും മധ്യസ്ഥത്തിലും ദുഷ്ടശക്തികൾ അകന്നു പോകട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സത്യദൈവത്തിൻ്റെ കൽപ്പനയാൽ പൈശാചിക ശക്തികൾ എത്ര ശക്തവും കടോരവുമായിരുന്നാലും എത്ര ആക്രമണ പ്രവണത പ്രകടമാക്കിയാലും അവയെ ആട്ടിപ്പുറത്താക്കുവാനുള്ള ധൈര്യവും ശക്തിയും വിശ്വാസ ചൈതന്യവും ഞങ്ങളിൽ വളരട്ടെ കുരിശിൻ്റെ ശക്തിയാൽ ദുഷ്ടശക്തികളെ വിലക്കുന്നു സർവശക്തനായ ദൈവമേ അത്യുന്നതനായ ദൈവമേ അനന്ത നന്മയായ ദൈവമേ അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ വലതുകരം നീട്ടി ഞങ്ങളിലേക്ക് ഞങ്ങളുടെ ഭവനത്തിലേക്ക് അതിൻ്റെ പരിസരങ്ങളിലേക്ക് പ്രവർത്തന ഉപകരണങ്ങളിലേക്ക് ഞങ്ങളുടെ പ്രവർത്തന രംഗങ്ങളിലേക്ക് വാഹനങ്ങളിലേക്ക് നിന്റെ ശക്തി ഒഴുകണമേ എല്ലാ ശത്രുദോഷങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും ഞങ്ങൾ വിമോചിതരും സംരക്ഷിതരുമാകട്ടെ ഈശോയെ ഞങ്ങളെ വീണ്ടെടുത്ത അങ്ങേത്തിരു രക്തത്താൽ ഞങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ എല്ലാ പൈശാചിക ശക്തികളെയും നിർമാർജനം ചെയ്യാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തേണമേ പിതാവായ ദൈവമേ ഞങ്ങളുടെ പ്രാർത്ഥന യേശുവിൻ്റെ നാമത്തിൽ സമർപ്പിക്കുന്നു പരിശുദ്ധ അമ്മ ശ്രീഹന്മാരെ സകല വിശുദ്ധരെ രക്തസാക്ഷികളെ ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ വിശ്വമിഖായൽ മാലാഖയുടെയും കാവൽ മാലാഖമാരുടെയും സംരക്ഷണം നിരന്തരം ഞങ്ങൾക്കുണ്ടാകട്ടെ ആമീൻ